സ്നേഹം നൽകേണ്ടവർ, കരുതലോടെ കാത്തു സൂക്ഷിക്കേണ്ടവർ, കരുതലോടെ പോറ്റി വളർത്തേണ്ടവർ, താലോലേണ്ടവർ. പടച്ചവനെ, ഇന്ന് കഴുകന്മാരെ പോലെ സ്വന്തം മക്കളെ കൊത്തിവലിക്കുന്ന, പീഡിപ്പിക്കുന്ന, കൊല ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. മാതൃത്വം നഷ്ടപ്പെട്ടു പോയ കാലത്തല്ലേ, സാഹചര്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചിരിക്കുന്നത്. എത്രയോ ക്രൂരമായ കൊലപാതകങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കുഞ്ഞുങ്ങളെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ എത്രയോ ലാഘവത്തോടെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തുകയാണ്, കുഴിച്ചുമൂടി കൊലപ്പെടുത്തുകയാണ്. പീഡിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ കാണുന്നില്ലേ? നൊന്തു പ്രസവിച്ച തള്ളമാർക്ക് എങ്ങനെയാണോ സ്വന്തം മക്കളെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്താൻ സാധിക്കുക? അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. മനുഷ്യർ മൃഗതുല്യരായിട്ട് മാറുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട കൊലപാതകം. കല്യാണി എന്ന് പറയുന്ന 4 വയസ്സുള്ള പൊന്നുമോളെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയ സ്വന്തം മാതാവിന്റെ വാർത്തകൾ നമ്മൾ കണ്ടതല്ലേ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവേ, നമുക്കും മക്കളുണ്ടല്ലോ, നമ്മുടെ വീടുകളിലും കുരുന്നു മക്കൾ വളരുന്നുണ്ടല്ലോ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ, അവർക്ക് അള്ളാഹു സംരക്ഷണം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, എന്നാണ് ഇതിനൊക്കെ ഒരു അറുതി വരിക? കഠിനമായ ശിക്ഷകൾ തന്നെ നൽകാൻ നിയമപാലകർ തയ്യാറാകേണ്ടതുണ്ട്. ഓരോരുത്തരും നേർച്ചയും വഴിപാടുകളും ചികിത്സകളുമായി കയറാത്ത അമ്പലങ്ങളില്ല, പള്ളികളില്ല, ഹോസ്പിറ്റലുകളില്ല. കുഞ്ഞിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അവരുടെ മുമ്പിലാണ് ഈ ക്രൂരത നടന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബ വഴക്കും ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ ഇടയിലുള്ള വഴക്കുകളുമൊക്കെ ഒരു പരിധിവരെ സ്വന്തം കുഞ്ഞുങ്ങളെ ഗൗരവത്തോടെ അവരെ കാണാനും അവരെ സംരക്ഷിക്കാനും അവരെ കേൾക്കാനും അവരെ വളർത്താനും പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല. അവിടെയാണ് നമ്മുടെ പരാജയം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എല്ലാവരോടും കൂടിയാണ് ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് മക്കളെ വേണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് അവരെ കൊല്ലാൻ നിൽക്കുന്നത്? മക്കളെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, നേർച്ചയും വഴിപാടുമായിട്ട് കാത്തിരിക്കുന്ന എത്രയോ എത്രയോ ദമ്പതിമാരിന്ന് നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്ക് ദാനമായിട്ട് കൊടുത്തൂടെ? നൊന്തു പ്രസവിച്ച ഒരമ്മയ്ക്കും തൻ്റെ മക്കളെ മറ്റൊരാൾക്ക് കൊടുക്കാൻ മനസ്സ് വരൂല. ആ സമയത്താണ് ഒരു ദാക്ഷിണ്യവുമില്ലാതെ ക്രൂരതയുടെ ഏറ്റവും വലിയ മുഖമായി സ്വന്തം അമ്മമാര് മാറുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തിയത്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. പടച്ചവനെ, ഞങ്ങളുടെ ഭാര്യമാർ, ഞങ്ങളുടെ മക്കൾ, അല്ലാഹുവേ, അവരൊക്കെ ഞങ്ങളുടെ കണ്ണിന്റെ കുളിർമകളാക്കണേ അല്ലാ. കണ്ണിന്റെ കുളിർമകളാണോ നമ്മുടെ മക്കൾ. അവരെ സ്നേഹിക്കേണ്ടവരാണ് നമ്മൾ, അവരെ താലോലിക്കേണ്ടവരാണ് നമ്മൾ, അവരെ കരുതലോടെ പോറ്റി വളർത്തേണ്ടവരാണ് നമ്മൾ, മറ്റുള്ള അപകടങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തേണ്ടവരാണ് നമ്മൾ. പക്ഷേ ഓരോ കുഞ്ഞുങ്ങൾക്കും അവരുടെ വീടിന്റെ അകത്തളങ്ങളിൽ പോലും സുരക്ഷിതമില്ലാതിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപകടമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ.